Kerala പോലീസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ kerala police അവരെക്കുറിച്ച് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൽ ഏറ്റവും അധികം ഖ്യാതി നേടിയിട്ടുള്ള പോലീസ് വിഭാഗമാണ് kerala police എന്നും, മാത്രമല്ല ക്രമസമാധാന പാലനത്തിൽ മറ്റേതെങ്കിലും ഒരു പോലീസ് സംവിധാനത്തെക്കാൾ മികച്ചു നിൽക്കുന്നുവെന്നും കൂടുതൽ ജനകീയമാണ് എന്നുമൊക്കെ പറയാറുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾക്ക്, അതായത് രാഷ്ട്രീയ അഹങ്കാരം ബാധിച്ച സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ ചെങ്കൊടി ഏന്തിയ അണികൾ കാണിക്കുന്ന, അത് കുട്ടി സഖാക്കളായിക്കൊള്ളട്ടെ മൂത്ത സഖാക്കളായിക്കൊള്ളട്ടെ, ഇവരെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾക്കെതിരെ ശബ്ദമൊന്നുയർത്തിപ്പോലും സംസാരിക്കാത്ത പോലീസ് വിഭാഗത്തെയാണ് ഞാൻ കാണുന്നത്. നമുക്കറിയാം, കേരളം ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിനാണ് മുൻതൂക്കം, എൽ ഡി എഫ് ആണ്, പിണറായി വിജയനാണ്, ആഭ്യന്തരം അദ്ദേഹത്തിന്റെ കയ്യിലാണ്. കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി കേരളം ഭരിക്കുന്ന ഇവരാണ്. തങ്ങളുടെ പാർട്ടിക്കാർ കേരളം ഭരിക്കുന്ന സമയത്ത് ആ കുറച്ചധികം നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും അധികം ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, നാട്ടുകാരുടെ നെഞ്ചത്തൊക്കെ കയറുന്ന സി പി എം ഗുണ്ടാ സംവിധാനത്തിന് കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ പണികളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതങ്ങനെ തെരുവിലിറങ്ങാനോ അഴിഞ്ഞാടാനോ ഒന്നും സാധിച്ചില്ല. ഇപ്പോൾ യു ഡി എഫ് ഒക്കെയാണ് ഭരിക്കുന്നതെങ്കിൽ അവർക്കെതിരെ കരിയോയിൽ പ്രയോഗിക്കുക, കല്ലെറിഞ്ഞ് ആളുകളെ വീഴ്ത്തുക, നിരന്തരമായി കരിങ്കൊടി പ്രതിഷേധം കാണിക്കുക, അത് ഏതെങ്കിലും എക്സ്ട്രീമിൽ എങ്ങനെ പോകാൻ പറ്റുമോ ആ തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഇവരുടെ രീതിയാണ്. ഇതിനെ ഇവർ സമരം എന്നാണ് പറയുന്നത്. എന്തായാലും കയ്യൂക്ക് കാണിക്കാൻ കഴിഞ്ഞ ഒൻപത് വർഷമായി പറ്റാതിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ് കിട്ടിയതുപോലെ രണ്ട് സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന്, അത് ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാരതാംബ വിവാദമാണ്. ഈ സമയത്താണ് കേരളത്തിലെ എസ് എഫ് ഐക്കാർ, അതായത് പഠിപ്പ് മുടക്കി മാത്രം സമരം ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐക്കാർ രാജ്ഭവൻ മാർച്ച് നടത്തുന്നു. അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ അതിക്രമിച്ചു കയറുന്നു. ഈ സാഹചര്യത്തിലൊക്കെ തന്നെയും കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന പോലീസുകാരെയാണ് കാണുന്നത്. നമുക്കറിയാം, രണ്ടാമത്തെ സംഭവം ഹർത്താലുമായി ബന്ധപ്പെട്ടിട്ടാണ്. ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രമായി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നാട്ടുകാരെ പുറത്തിറക്കാത്ത സി പി എം ഗുണ്ടകൾ അഴിഞ്ഞാടി തെരുവുകളിൽ നടന്നിട്ട് പോലും അതിനെതിരെ കൈയൊന്ന് ഉയർത്താനോ ലാത്തിയൊന്ന് വീശാനോ ഒന്ന് പേടിപ്പിച്ചവരെ മാറ്റി നിർത്താനോ പോലും കേരള പോലീസിന് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യേ എന്നാണ്. അതായത് മൃദുവായ പെരുമാറ്റവും ദൃഢമായ കർമ്മങ്ങളും എന്നാണ് അർത്ഥം. ആ kerala police നിലവിൽ എന്തായാലും കയ്യിലിരിക്കുന്നത് ഓടക്കുഴലാണെന്നാണ് വിചാരിക്കുന്നത്, ലാത്തിയാണെന്ന കാര്യം പോലും അവർ മറന്നുപോയിരിക്കുന്നു. കാരണം ഇത്രയും അധികം ആഭാസം കേരളത്തിന്റെ തെരുവിൽ കഴിഞ്ഞ കുറേ അധികം ദിവസങ്ങളായി സി പി എം അനുകൂല സംഘടനകൾ നടത്തിയിട്ടും ഒന്നിനെ പോലും ഒന്ന് പിടിച്ചകത്തിടാനോ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി പിടിച്ചിടാനോ ഒന്ന് തല്ലി ഓടിക്കാൻ പോലും കേരള പോലീസിന് സാധിക്കാത്ത അവസ്ഥയുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ തന്നെയാണ് എസ് എഫ് ഐ നേതൃത്വം മാറി വരുന്നത്. എന്തായാലും പുതിയ നേതൃത്വത്തിന് കേരളത്തിനെ മൊത്തത്തിലൊന്ന് മുഖപരിചയം കാണിച്ചെടുക്കേണ്ടതുള്ളത് കൊണ്ട് അവർ സ്ഥിരമായ ടാക്ടിക്സ് തന്നെ ഇറക്കുന്നു. രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു. kerala police ബാരിക്കേഡ് വെക്കുന്നു. ഈ ബാരിക്കേഡ് തല്ലി തകർത്തുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പോലീസുകാരോട് നോക്കിയിട്ട് നിന്റെയൊക്കെ ആർലേക്കർ ഇറങ്ങി പേടിച്ചോടിപ്പോയോ, ഞങ്ങളുടെ ഞങ്ങളിവിടെ ഉണ്ട്, പേടിച്ച് വിറച്ചുപോയോ, നെഞ്ചത്തേക്ക് വെക്കടാ വെടി എന്നൊക്കെ പറയുന്ന എസ് എഫ് ഐക്കാരെ കാണാൻ സാധിക്കും. അത് പാവപ്പെട്ട സാധാരണക്കാരായ ഈ നാട്ടിലെ പോലീസുകാരോടാണ്. ഈ കേരള പോലീസിൻ്റെ ഒരു പരിമിതി, ഈ പോലീസ് സേനയുടെ തന്നെ ഒരു പരിമിതി, ഞാൻ പോലീസുകാരോടൊക്കെ സംസാരിക്കാറുണ്ട്. സാധാരണക്കാരാണ്, ഒരുമാതിരിപ്പെട്ട എല്ലാവരും പാവങ്ങളുമാണ്. ഇവരുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് kerala police ആരാണോ ഭരിക്കുന്നത് അവരുടെ കളിപ്പാവകൾ മാത്രമാണ് പോലീസ്. നമുക്കറിയാം, കാസർഗോഡ് അധ്യാപികയെ കഴിഞ്ഞ ദിവസം പൂട്ടിയിടുന്ന സംഭവം ഉണ്ടായി. കുമളിയിൽ ജോലിക്ക് വന്ന ഉദ്യോഗസ്ഥനെ വഴിയിൽ തടഞ്ഞ് തല്ലുന്ന സാഹചര്യം ഉണ്ടാവുന്നു. കോഴിക്കോട് മീൻകടയിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് പറയുന്നു. K S R T C ബസ്സുകൾ തടയുന്നു. മുക്കം സിവിൽ സ്റ്റേഷനിൽ ആളുകളെ ഇറക്കി വിടുന്നു. പെരുമ്പാവൂരിൽ റിലയൻസിന്റെ മാളിൽ കയറി അതിക്രമം കാണിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ എത്രയോ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പക്ഷേ ഈ വിഷയങ്ങൾ ഒരിടത്ത് പോലും kerala police ഒരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എടുക്കാത്തത്? അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, ആളുകളെ ഈ രീതിയിൽ ഖരാവോ ചെയ്യാനോ പണിമുടക്കാനോ പാടില്ല, ഹർത്താൽ പോലെ നടത്താൻ പാടില്ല എന്നുണ്ട്. കൃത്യമായ ക്രമസമാധാന പരിപാലന നിയമങ്ങൾ നാട്ടിലുള്ളപ്പോൾ ഇതൊന്നും എടുക്കാതെ ഇവരെ സംരക്ഷിച്ച് നിർത്തുന്ന സാഹചര്യമാണുള്ളത്. കേരള സർവകലാശാലയിലേക്ക് എസ് എഫ് ഐക്കാർ വലിഞ്ഞു കയറുന്ന സമയത്ത് രണ്ടാം നിലയിലേക്ക് കൈപിടിച്ച് കയറ്റുന്ന പോലീസുകാരെയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ പാർട്ടി പറയുന്നതെന്തോ അത് മാത്രം ചെയ്തുകൊണ്ട് പോകുന്ന അവസ്ഥയിലേക്ക്, ആ രീതിയിലേക്ക് kerala police കൂപ്പുകുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ kerala police ആ രീതിയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സംസ്ഥാനത്ത് ഒരു ദിവസം പണിമുടക്ക് വന്നപ്പോൾ ഉണ്ടായ നഷ്ടം, അതിൻ്റെ കണക്ക് പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിനുണ്ടായത്. അതിൽ ആറ് കോടി രൂപ K S R T C ബസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള നഷ്ടമാണ്. നമുക്ക് കേരള സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C. എന്തിനാണ് ദേശീയ സർക്കാരിനെതിരെയുള്ള ചടങ്ങിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹർത്താലിൽ എന്തിനാണ് കേരള സർക്കാരിൻ്റെ ജീവനക്കാരെ, കേരള സർക്കാരിൻ്റെ വകുപ്പുകളെ ഇവർ നിശ്ചലമാക്കുന്നത്? കാരണം ഇവർക്ക് മറ്റൊരിടത്തും വലിയ ഹോൾഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, പ്രതി മാസം ഇത്രയോളം രൂപ തന്നെ സർക്കാർ ചെലവിനായി നമ്മൾ കടം മേടിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഒരു ദിവസം നമുക്ക് ഇത്രത്തോളം തുക നഷ്ടം വന്നിരിക്കുന്നത്. പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ ബസ് ഇറക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് നിരവധി ജീവനക്കാർ വരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ജീവനക്കാർ എത്തുമെന്നും പറഞ്ഞാണ്. അതിനെ അദ്ദേഹത്തെ ഉൾപ്പെടെ വിശ്വസിച്ച് വന്ന ജീവനക്കാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോലീസിന് സാധിച്ചില്ല. പോലീസിന് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ ഒന്നും ചെയ്യരുതെന്ന് മുകളിൽ നിന്ന് ഉത്തരവ് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും kerala police എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാർ പ്രതീക്ഷിക്കുന്നത് ഇതല്ല. നിഷ്പക്ഷമായി നിന്നുകൊണ്ട് നാടിന്റെ ക്രമസമാധാന പരിപാലനത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നവരായിരിക്കണം പോലീസുകാർ. അല്ലാതെ പാർട്ടി സെക്രട്ടറിയുടെ കത്ത് കിട്ടിയാൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അകത്തിട്ടാലും അയാളെ പുറത്തിറക്കി വിടുന്ന രീതിയിലേക്ക് kerala police അധപ്പതിക്കാൻ പാടില്ല. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ട് ടേമായി വന്ന എല്ലാ മന്ത്രിമാരും ദുരന്തമാണെങ്കിലും ഏറ്റവും അധികം പരാജയപ്പെട്ടു പോയതും ഏറ്റവും അധികം നശിക്കപ്പെട്ടതും ആഭ്യന്തരമാണ്. അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്തായാലും കേരള പോലീസിൻ്റെ വലിയൊരു ബറ്റാലിയൻ ഉണ്ടായിട്ട് പോലും എസ് എഫ് ഐ പിള്ളേർ കേരള സർവകലാശാലയിൽ അരിച്ചു കയറിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിന്ന പോലീസിന് മുന്നിലേക്ക് ഗോവിന്ദൻ മാസ്റ്റർ കയറി വന്ന സമയത്ത് പിള്ളേരെല്ലാം അടങ്ങിപ്പോകുന്നത് കണ്ടു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി പറഞ്ഞാൽ മാത്രം അടങ്ങുകയും പാർട്ടി തിരിച്ചാൽ മാത്രം തിരിയുകയും ചെയ്യുന്ന കീ കൊടുക്കുന്ന പാവകളായി നമ്മളുടെ പോലീസ് സംവിധാനം മാറിയിരിക്കുന്നു. ഗതികെട്ട അവസ്ഥയാണിത്. ഇങ്ങനെ തുടർന്നാൽ എന്താവും ഭാവി എന്ന് ആലോചിക്കുക. പേടിക്കണം കേരളത്തിൽ ജീവിക്കാൻ.